രാഹുലെ, മാർക്കോ സിനിമ വളരെയധികം ട്രെൻഡിങ് ആയി, വളരെയധികം 100 കോടി ക്ലബിലൊക്കെ കയറി മലയാളികളുടെ അഭിമാനമായി മാറിയിരിക്കുകയാണ്.
അതെ അതെ
ഇപ്പോൾ മാർക്കോ 1-ന്റെ ചർച്ചകൾക്കൊപ്പം മാർക്കോ 2-നെ കുറിച്ചുള്ള ചർച്ചകളും ആരംഭിച്ചു എന്നുള്ളതാണ്. ചിയാൻ വിക്രം മാർക്കോ 2-ൽ എത്തുമെന്നുള്ള വാർത്തകൾ വന്നു. ഒപ്പം തന്നെ ഈ മാർക്കോ എന്ന് പറയുന്ന ഈ സിനിമ, ഇപ്പോൾ വന്നിരിക്കുന്ന സിനിമ മിഖായൽ എന്ന് പറയുന്ന സിനിമയുടെ ഒരു പ്രീക്വൽ ആണ് എന്ന തരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്.
അതെ അതെ.
എന്താണ് ഈ വിഷയങ്ങളിൽ രാഹുലിന്റെ ഒരു അഭിപ്രായം?
ശില്പ, മാർക്കോ എന്ന് പറയുന്ന മൂവി വളരെയധികം ഇപ്പോൾ ജനപ്രീതി നേടി വലിയൊരു ഹിറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. 100 കോടി കളക്ഷനൊക്കെ നേടി ഹിറ്റായി.
വലിയ ഹിറ്റായിരിക്കുകയാണ്.
അതേപോലെ തന്നെ ഇപ്പോൾ ഓസ്ട്രേലിയ ഇപ്പോൾ റിലീസിന് ഒരുങ്ങുകയാണ്, റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
അതെ, റെഡി ആയിക്കൊണ്ടിരിക്കുന്നു
അപ്പോൾ എവിടെ നമ്മൾ സോഷ്യൽ മീഡിയ നോക്കുകയാണെങ്കിൽ മാർക്കോയെ കുറിച്ചുള്ള ചർച്ചകളാണ് കാണുന്നത്.
ചർച്ചകൾ.
അതിനോടൊപ്പം ഇപ്പോൾ മറ്റൊരു ചർച്ചയുമുണ്ട്, മാർക്കോ 2-നെ കുറിച്ചിട്ട്. മാർക്കോ 2-ൽ വിക്രം വരുന്നുണ്ട് എന്നുള്ളൊരു ചർച്ച ഇപ്പോൾ പടർന്നു പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ശില്പയ്ക്ക് എന്താണ് അതിനെക്കുറിച്ച് തോന്നുന്നത്?
ആക്ച്വലി മാർക്കോ റിലീസായ സമയം മുതൽ വളരെയധികം എനിക്കൊരു മലയാളികൾക്കിടയിലും അല്ലെങ്കിൽ പാൻ ഇന്ത്യയിൽ തന്നെ ഉണ്ണിമുകുന്ദൻ പാൻ ഇന്ത്യൻ സ്റ്റാർ ആയ സിനിമയാണ്. ഒരുപാട് പേർ സ്വീകരിച്ച സിനിമയാണ് മാർക്കോ. അപ്പൊ മാർക്കോ നമ്മൾ സിനിമ കാണുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഒരു ടെയിൽ എൻഡ് കാണുമ്പോൾ നമുക്ക് അതിൽ മനസ്സിലാവും ഒരു ഒരു അടുത്തൊരു ഭാഗത്തിനുള്ള ഒരു ചോദ്യം ഇട്ട് വെച്ചിട്ടാണ് മാർക്കോ അവസാനിക്കുന്നത്.
അതെ
അതല്ലെങ്കിൽ എന്താണ് ഇനി എന്ത് സംഭവിക്കും എന്നുള്ള ഒരു ചോദ്യത്തിൽ പ്രേക്ഷകരെ നിർത്തിക്കൊണ്ടാണ് മാർക്കോ സിനിമ അവസാനിക്കുന്നത്. അതുകൊണ്ട് അതിനൊരു രണ്ടാം ഭാഗം ഉണ്ടാകുമെന്നുള്ളത് നമുക്ക് ആ സിനിമ കണ്ടിറങ്ങിയപ്പോ തന്നെ ഏകദേശം ഫിക്സ് ആയിരുന്നു.
അതെ, ഈ ഉണ്ണിമുകുന്ദനും പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിന്റെ രണ്ടിറങ്ങാം, മൂന്നാമത് ഇറങ്ങാം, ചില വേണമെങ്കിൽ നാലാമത് ഇറങ്ങാന്ന് പറഞ്ഞിരുന്നു.
അതെ, മൂന്നാമത് ഇറങ്ങാം. യെസ്, അതെ, ആ ഒരു ബൈറ്റാണ് എനിക്ക് തോന്നുന്നു ഇപ്പോൾ എല്ലാവരും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം ഇനി എത്ര മാർക്കോ ഉണ്ടാകും മലയാള സിനിമയിൽ എന്നുള്ളൊരു ചോദ്യം.
ഉണ്ടാവും.
അതിനോടൊപ്പം തന്നെ പ്രസക്തമായ മറ്റൊരു ചോദ്യമായിരുന്നു ഈ മാർക്കോ എന്ന് പറയുന്ന ഉണ്ണി മുകുന്ദന്റെ ക്യാരക്ടറിന്റെ പേര്. മിഖായൽ എന്ന സിനിമയിൽ ഉണ്ണി മുകുന്ദൻ ചെയ്ത ക്യാരക്ടറിന്റെ പേരാണ് മാർക്കോ. അപ്പൊ അതുകൊണ്ട് തന്നെ അതുകൊണ്ടായിരിക്കാം അതിലും ഉണ്ണി മുകുന്ദൻ ഒരു കുട്ടിയെ തിരഞ്ഞെത്തുന്ന രീതിയിലാണ് മിഖായൽ സിനിമ പോകുന്നത്.
അതെ അതെ അതെ
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മാർക്കോ എന്ന് പറയുന്നത് ഒരു പ്രീക്വൽ ആണോ മിഖായലിന്റെ എന്നുള്ള ഒരു ചോദ്യം.
അതെ, അങ്ങനെയാണെന്നാണ് പറഞ്ഞു വെക്കുന്നത്. പിന്നെ ഇതില് മറ്റൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇതില് അവസാനിച്ചപ്പോ വേറെ ചില അഭ്യൂഹങ്ങൾ പറഞ്ഞിരുന്നു. അതായത് അടുത്ത ഭാഗം നിവിൻ പോളിയുടേതാണ്, നിവിൻ പോളിയാണ് വന്ന് നിൽക്കുന്നത്.
യെസ്,
അപ്പൊ അതിന്റെ ബാക്കിയായിട്ട് അതിന്റെ ഈ മിഖായേലിന്റെ തുടക്കം എന്നുള്ളൊരു രീതിയിലായിട്ടാണ് ഇത് മേക്ക് ചെയ്തേക്കുന്നത്. അങ്ങനെയൊക്കെ കുറെ ചർച്ചകൾ വന്നിരുന്നു. അപ്പോൾ അതിന്റെ ഡയറക്ടർ തന്നെ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ സിനിമയിൽ തന്നെ കാണിക്കുന്നുണ്ട് സംഭവം ഇതതിന്റെ ഒരു.
അതെ, ഇനിയിപ്പോ OTT-യിലേക്ക് മാർക്കോ എത്തുമ്പോൾ കുറച്ചും കൂടി സീനുകൾ ആഡ് ആയിട്ട് വരും എന്ന് പറയുന്ന ഒരു ചർച്ചയാണ്. കാരണം മാർക്കോ ഒരുപാട് വട്ടം സെൻസർഷിപ്പിന് വിധേയമാവേണ്ടി വന്ന ഒരു സിനിമയാണ്. ഇന്ത്യയിലെ അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും കൂടുതൽ 100 കോടി ക്ലബിലെത്തിയ ആദ്യത്തെ എ സർട്ടിഫൈഡ് സിനിമയാണ് മാർക്കോ.
അതെ അതെ അതെ
അപ്പോ അതുകൊണ്ട് തന്നെ ഒരുപാട് സീനുകൾ കട്ട് ചെയ്ത് പോയിട്ടുണ്ട് സെൻസർഷിപ്പിൽ. പക്ഷെ OTT-യിലേക്ക് വരുമ്പോൾ അതിന്റെ കുറച്ചും കൂടി വേർഷൻസ് ഉണ്ടാകുമെന്ന് ഉണ്ണിമുകുന്ദൻ ഒരു ബൈറ്റിൽ പറയുന്നത് കേട്ടു. അപ്പൊ അതിലെവിടെയെങ്കിലും നിവിൻ പോളിയെ കാണാൻ പറ്റുമോ എന്ന് ചോദിച്ച് നടന്ന ഒരുപാട് ആരാധകരുണ്ട്.
അത് ഇതിനെല്ലാം മറുപടി ഉണ്ണിമുകുന്ദൻ തന്നെ പറഞ്ഞിരുന്നു. ഏതോ ഒരു ഞാൻ കണ്ടായിരുന്നു ഒരു മാധ്യമപ്രവർത്തകർ ഇതേപോലെ ചോദിച്ചു, ഇത് നിവിൻ പോളി നമുക്ക് കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പൊ അതിന് മറുപടിയായിട്ട് ഉണ്ണി മുകുന്ദൻ പറഞ്ഞ ഒരു പോസിറ്റീവ് റെസ്പോൺസ് ആയിരുന്നു അത്.
റെസ്പോൺസ് ആയിരുന്നു.
പിന്നെ എന്താ പറയാ, ഒന്ന് ആലോചിച്ച് നോക്കി കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന ഒരാൾ ഇത്രയും മറ്റുള്ള താരങ്ങളെല്ലാം പിന്നിലാക്കിക്കൊണ്ട് ഒറ്റ അടിക്കൊരു പാൻ ഇന്ത്യൻ സ്റ്റാറായി മാറിക്കഴിഞ്ഞു.
അതെ, ഒരു ടോട്ടൽ ഇമേജ് ചേഞ്ച് തന്നെയാണ് മാർക്കോയിലൂടെ ഉണ്ണി മുകുന്ദന് കിട്ടിയത് എന്നുള്ളതാണ്.
അതെ
അതുകൊണ്ട് തന്നെ മാർക്കോ 2-ന് വേണ്ടി പ്രേക്ഷകർ വളരെയധികം കാത്തിരിക്കുന്നത്. അത് മലയാളികൾ മാത്രമല്ല, ഇന്ത്യ മുഴുവൻ കാത്തിരിക്കുന്നുണ്ട്.
അതെ, എനിക്ക് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇനി മലയാള സിനിമയിൽ വയലൻസ് ഉള്ള മൂവികൾ ഇനി കുറച്ചധികമായിട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
അതെ, നമ്മൾ ഈ KGF പോലെയുള്ള സിനിമകളൊക്കെ വളരെ നല്ല രീതിയിൽ സ്വീകരിച്ചവരാണ് മലയാളികൾ. എന്നാൽ മലയാള സിനിമയിൽ അത്തരം വലിയൊരു പരീക്ഷണം നടന്നിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പൊ മാർക്കോയിലൂടെയാണ് എനിക്ക് തോന്നുന്നു ഇത്രയും വയലൻസ് ഉള്ള ഒരു സിനിമ എസ്റ്റാബ്ലിഷ്ഡ് ആവുന്നത്.
അതെ, അത് എല്ലാവരും മടിക്കുന്നതിന്റെ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള ഭാഷകളിൽ അങ്ങനെയുള്ള സിനിമകൾ ഏറ്റെടുക്കുന്ന മലയാളികൾ സ്വന്തം ഭാഷകളിൽ അങ്ങനെയുള്ള സിനിമകൾ ഏറ്റെടുക്കാൻ മടിക്കുന്നവരാണ് തോന്നിയിട്ടുള്ള കാര്യം. അതായത് മറ്റുള്ള സിനിമകൾ ഇപ്പൊ തെലുങ്കുകാരെടുക്കുന്ന സിനിമ ആണെങ്കിൽ അത് കുറച്ച് ഓവർ കാണും അന്ന് പ്രതീക്ഷ തന്നെയാണ് അവർ പോയി കാണുന്നത്. അതിന് ഉദാഹരണമാണ് ഈ പുഷ്പ ഒക്കെ.
അതെ അതെ,
പക്ഷെ നമ്മൾ മലയാളികൾ അതേപോലെ ഒരു സിനിമ എടുത്തു കഴിഞ്ഞാൽ അത് സ്വീകരിക്കില്ല. കാരണം മലയാളികൾ എക്സ്പെക്ടേഷൻസ് ആണ്.
അത് എക്സ്പെക്ടേഷൻസിന്റെയാണ്.
കാരണം മലയാള സിനിമ അത്രത്തോളം എല്ലാവരും വിലയിരുത്തുന്ന ഒരു വലിയൊരു ഇൻഡസ്ട്രി ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, വളരെ എന്താ പറയുക, റിയലിസ്റ്റിക് ആയിട്ടുള്ള സിനിമകൾ പറഞ്ഞു വെക്കുന്ന ഒരു സിനിമ അല്ലെങ്കിൽ ഒരു ഏരിയയാണ് മലയാള സിനിമ എന്ന് പറയുമ്പോ തന്നെ.
ഉം. അതെ, മുൻപൊക്കെ നമ്മൾ മലയാള സിനിമയെക്കുറിച്ച് മറ്റ് ഇൻഡസ്ട്രീസ് സംസാരിക്കുന്ന കേൾക്കാൻ കുറെ ആഗ്രഹിച്ചിട്ടുള്ളവരായിരുന്നു. പക്ഷെ ഇപ്പോ മലയാള സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്യാത്തവരായിട്ട് ആരുമില്ല.
ഇല്ല,
കുറെ പേര്, കുറെ വലിയ വലിയ ആൾക്കാർ മലയാള സിനിമകളെ കുറിച്ച് പറയുമ്പോൾ എന്തോ പ്രൗഡ് ഫീലിംഗ് ആണ് നമുക്ക് കിട്ടാറ്.
യെസ്, മലയാള സിനിമയിലേക്ക് എത്തണം, അല്ലെങ്കിൽ മലയാള സിനിമ അനുരാഗ് കശ്യപ് ഒക്കെ പറഞ്ഞ വാക്കുകളുണ്ട്, മലയാള സിനിമയിൽ അഭിനയിക്കണം, അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിൽ വന്ന് മലയാള സിനിമയിൽ സൗത്ത് ഇന്ത്യൻ സിനിമകൾ ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുമ്പോൾ അത് വളരെ അഭിമാനകരമായ കാര്യങ്ങൾ തന്നെയാണ്.
അതെ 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 അതെ. ഉം. അതെ, മലയാളം പഠിക്കണം, മലയാള സിനിമകൾ കുറെ കാണണം, അതുകൊണ്ട് മലയാളം പഠിക്കണം എന്ന് പറയുന്നവരുണ്ട്.
കാണണം.
അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ ഇതൊക്കെ അറിഞ്ഞു തുടങ്ങി ഈ മാർക്കോ എന്ന് പറഞ്ഞ സിനിമയിലൂടെ കുറെ ചർച്ചകൾ വന്നിട്ടുണ്ട്. ഈ ഉണ്ണി മുതലേ കുറെ ഇന്റർവ്യൂസ് വന്നിട്ടുണ്ടായിരുന്നു.
അതെ, ഈ ആക്ച്വലി നമുക്ക് ഇപ്പോ ഈ 2024-ലൊക്കെ ഇറങ്ങിയ കുറച്ച് സിനിമകൾ, ഇപ്പൊ ആദ്യം നമുക്ക് തുടക്കത്തിൽ ഇപ്പൊ മഞ്ഞുമ്മൽ ബോയ്സ് എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം, കേരളത്തിനൊപ്പം തന്നെ തമിഴ്നാട് ആരാധകരുടെയും മനം കവർന്ന സിനിമയാണ് മഞ്ഞുമ്മൽ ബോയ്സ്.
ഉം, ഉം. അതെ
വളരെയധികം നല്ല രീതിയിൽ തമിഴ്നാട് മൊത്തത്തിൽ ഏറ്റെടുത്ത സിനിമയാണ് മഞ്ഞുമ്മൽ ബോയ്സ്.
അതെ. പ്രേമലു തെലുങ്ക് തെലുങ്ക് ആ
പ്രേമലു എന്ന് പറയുന്ന സിനിമ കന്നഡ അല്ലെങ്കിൽ തെലുങ്കു എല്ലാ ഭാഷകളിലുള്ളവരിലേക്കും കൃത്യമായി എത്തപ്പെട്ട ഒരു സിനിമയാണ്. ഇപ്പൊ മാർക്കോ എന്ന് പറയുമ്പോൾ എനിക്കോട് മലയാളത്തിലോ ഹിന്ദിയിലുമാണ് മാർക്കോ ഇറങ്ങിയത്.
അതെ.
രണ്ട് ഭാഷകളിലും ഹിറ്റാവുന്നു, പിന്നീട് മറ്റു ഭാഷകളിലേക്ക് എത്തുന്നു, നിൽക്കുന്നു.
അതിപ്പോ ഓസ്ട്രേലിയ വരെ വന്ന് നിൽക്കുന്നു.
അതെ, അപ്പൊ നമ്മള് പറഞ്ഞുകൊണ്ടിരുന്നത് മാർക്കോ 2, മാർക്കോ 2-ൽ വിക്രം വരികയാണെന്നുള്ള വാർത്ത അത് വളരെയധികം സെൻസേഷണൽ ആയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എനിക്ക് തോന്നുന്നു ഈ മാർക്കോയിന്റെ സംവിധായകൻ വിക്രമിനൊപ്പം നിൽക്കുന്ന ഒരു ചിത്രം പങ്കുവെച്ച് ഇട്ട ഒരു ഫേസ്ബുക്ക്, ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റാണ് ഈ ചർച്ചകളിലേക്ക് വഴി വെച്ചത് എന്നുള്ളതാണ്.
അതെ, അങ്ങനെ ഒരു ചർച്ച അത് നല്ലതാ. അങ്ങനൊരു ചർച്ചകളെ പോലെ തന്നെ അത് വരുവാണെങ്കിൽ വളരെ നല്ലതായിരിക്കാം.
അതെ, കാരണം മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട നടന്മാരിൽ ഒരാളാണ് ചിയാൻ വിക്രം എന്ന് പറയുന്നത്.
വിക്രം. അതെ,
വിക്രമിന്റെ പല ക്യാരക്ടേഴ്സും നമ്മൾ ഭയങ്കര വലിയ രീതിയിൽ നമ്മൾ ആരാധനയോടുകൂടി നോക്കി കാണുന്ന ക്യാരക്ടേഴ്സ് ആണ്.
അതേപോലെ മലയാളികൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളും കൂടാണ് പുള്ളി.
അതെ, അപ്പൊ പ്രത്യേകിച്ച് അദ്ദേഹം മലയാളത്തിൽ ഒരു സിനിമയിൽ അഭിനയിക്കാൻ എത്തുന്നു എന്ന് പറയുമ്പോൾ, കാരണം നമുക്കറിയാം വിക്രം എന്ന് പറയുന്ന നടന്റെ ഡെഡിക്കേഷൻ ലെവൽ അല്ലെങ്കിൽ ഹാർഡ് വർക്കിംഗ് ലെവൽ, അദ്ദേഹം ഒരു ക്യാരക്ടറിന് കൊടുക്കുന്ന ജസ്റ്റിസ്, അതൊക്കെ നമ്മൾ കൃത്യമായി കാണുന്നവരാണ്.
അതെ അതെ അതെ
സോ അദ്ദേഹം ഒരു മലയാള സിനിമയിലേക്ക് എത്തുക എന്ന് പറയുമ്പോൾ നമ്മൾ വളരെ എക്സൈറ്റഡ് ആണ് അത് കാണാൻ.
അതെ. അങ്ങനെ ആണെങ്കിൽ അങ്ങനെ വരട്ടെ, അങ്ങനെ സംഭവിക്കട്ടെ. ഞാനും വെയിറ്റിംഗ് ആണ്. അത് അങ്ങനെ ഉണ്ടെങ്കിൽ അത് വളരെ വലിയൊരു കാര്യമായിരിക്കും.
യെസ്, എന്തായാലും എനിക്ക് തോന്നുന്നു മാർക്കോ 1-നെ പോലെ തന്നെ മാർക്കോ 2-ഉം ആളുകൾ എന്തായാലും സ്വീകരിക്കും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്.
അതെ.